ഉപ്പുതറ കണ്ണംപടി മുല്ല കുടിവെള്ള പദ്ധതി പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ മുടക്കിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. മുടങ്ങിയ പദ്ധതിയെക്കുറിച്ചുള്ള idukki vision വാർത്തയെ തുടർന്നാണ് നടപടി. എന്നാൽ പദ്ധതി പൂർത്തിയായെങ്കിലും കുടിവെള്ളം വീടുകളിൽ എത്തിക്കാൻ ഇനിയും നടപടിയായിട്ടില്ല.
രണ്ടായിരത്തി പതിനാറിലാണ് കണ്ണമ്പടി മുല്ലയിൽ കുടിവെള്ള പദ്ധതിക്കായി കുളം നിർമ്മിച്ചത്. എന്നാൽ ഏഴ് വർഷം പിന്നിട്ടിട്ടും തുടർ നടപടികൾ ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷം നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ചിലവഴിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് ടാങ്കുകളും റിങ്ങുകളും സ്ഥാപിച്ചു. മൊത്തം പത്തൊൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ചിലവഴിച്ചിട്ടും ആദിവാസി വിഭാഗങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ നടപടി ഉണ്ടായില്ല. പ്രദേശവാസി പുല്ല് വളർത്തുകയും കന്നുകാലികളെ വളർത്തിയ ഭൂമിയിലാണ് കുളം നിർമ്മിച്ചത്. ഇതേ തുടർന്ന് പരാതിയും അന്വേഷണവും നടന്നു. ഇത് idukki vision വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി ഏഴ് ലക്ഷം രൂപ അനുവദിച്ചു. ഇപ്പോൾ വൈദ്യുതീകരണവും പൈപ്പുകൾ സ്ഥാപിക്കുന്നതും പൂർത്തിയായിട്ടുണ്ട്. ടാങ്കുകളിൽ വെള്ളം എത്തിക്കുകയും ചെയ്തു. എന്നാൽ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ ഇനിയും നടപടിയായിട്ടില്ല.
ആയിട്ട് പണി തീർന്ന കണക്ഷൻ കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് ആർക്കും ഇതൊരു ഉപകാരമില്ല. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഈ പേരും പറഞ്ഞ് കുറേ പേര് കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ അതിനകത്ത് മോട്ടറും ഒക്കെ ഉണ്ട്. അവരത് തേകാൻ വേറെ ജനറേറ്ററും മോട്ടറും ഒക്കെ എടുക്കണം, കമ്മിറ്റി വിളിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഉള്ളവരെ വിളിച്ച് കൂട്ടി കമ്മിറ്റി എടുത്ത് അത് കണക്ഷൻ കൊടുക്കാനും അതിനൊരു ബി പി എൽ ഇതുണ്ടാക്കിയിട്ട് എല്ലാവരെയും വിളിച്ച് അവിടെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കാനുള്ള ഒരു ബാധ്യത ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും ഇല്ല, നമ്മളെ മെമ്പർക്കും ഇല്ല. ഇത് മനുഷ്യനെ ഒരു വക ഉറങ്ങുകയുള്ളൂ. കുടിവെള്ളം എന്ന് പറയുന്ന സാധനം ഞങ്ങൾക്ക് വാക്കത്തി ഭാഗമോ ഇല്ല.
അഞ്ച് ടാങ്കുകളാണ് പദ്ധതിക്കുള്ളത്. ടാങ്കുകളിൽ നിന്നും വീടുകളിൽ വെള്ളമെത്തിക്കാൻ ഗുണഭോക്താക്കൾ തന്നെയാണ് പൈപ്പുകൾ വാങ്ങി സ്ഥാപിക്കേണ്ടത്. എന്നാൽ ഗുണഭോക്തൃ കമ്മിറ്റി കൂടുകയോ പൈപ്പിടാനുള്ള നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിന് നേതൃത്വം നൽകേണ്ടത് ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ജലവിതരണത്തിനുള്ള നടപടി സ്വീകരിക്കാത്തതിനാലാണ് ജനങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കാത്തതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി idukki വിഷനോട് പറഞ്ഞു. Idukki vision news, Upputhara.